ഇതൊക്കെ ഇത് ആരാ വന്നേടാ? രായപ്പാ, രായപ്പാ, ആ പോകാം, നമുക്ക് പോകാ പോകാ. കഴിഞ്ഞ ഉദ്ഘാടനം കഴിഞ്ഞ? അത് രായപ്പന്റെ ഉദ്ഘാടനം കഴിഞ്ഞ?
രവി രാജപ്പനല്ല,
രായപ്പാ,
രാജപ്പൻ പറ്റിച്ചേ.
ഇത് നോക്കി, ഇതെന്താണിത്? രായപ്പന് സംസാരിക്കാൻ. ഏ എന്നാ ഹലോ പറഞ്ഞേ, ഹലോ പറഞ്ഞേ, എന്നാ ഹലോ പറഞ്ഞേ. പറയൂലേ? പറയൂലേ? ഹലോ പറ. ഞാൻ പറയൂല, നീ പറഞ്ഞാ മതി. ഹലോ പറഞ്ഞേ, പറ, ഹലോ പറ. ആ പേരൊന്ന് പറഞ്ഞു, രാജപ്പൻ എന്നുള്ള പേരൊന്ന് പറഞ്ഞു കൊടുത്തേ. പറ. ഞാൻ നീ പറടാ. എന്ത് ഇത് നോക്കി, ഇതാ ഇത് ഈ ഈ ചാനലാ വന്നാണ്. ദേ നോക്കി, ദേ രാജപ്പൻ്റെ ഇന്റർവ്യൂ. അതെ, രാജപ്പൻ ഈ ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവിടെ ഇന്റർവ്യൂവിന് വന്നേക്കണേണ്. ഏ ഇഷ്ടപ്പെ രാജപ്പന് ആദ്യമായിട്ട് ഉദ്ഘാടനം, ആദ്യമായിട്ടല്ലേ ഇത്? ഏ ആ രായപ്പ ആദ്യമായിട്ട് ഉദ്ഘാടനം ചെയ്തതല്ലേ രായപ്പൻ? എല്ലാവരുടെ അടുത്തും ഒന്ന് ഹായ് പറഞ്ഞേക്ക്. ഹലോ പറ, ഹലോ പറ. രായപ്പാ, രായപ്പാ, ഏ ഒന്ന് പറഞ്ഞേ. ഇതൊന്ന് ഇന്ന് ഡാൻസ് കളിച്ച് കാണിച്ചേ, ഇന്ന് കളിച്ചേ, ഡാൻസ് കളിച്ചേ രായപ്പ. കളിക്ക് രായപ്പ, ഡാൻസ് കളിക്കൂലേ? കളിക്കൂലേ? എന്നാ ഡാൻസ് കളിച്ച് കാണിച്ചേ. നീ നീ ഡാൻസ് കളിച്ചടാ രായപ്പ. ഏ നോക്കിയേ രായപ്പനതേ. ഇത് ഇതെന്താ ഇതെന്താണ്? രായപ്പൻ കണ്ടിട്ടുണ്ടോ ഇവരെ? ഏ ഇവരെ കണ്ടിട്ടുണ്ടോ? രായപ്പന് പേടിയാ. നോക്കിയേ രായപ്പ, ഇതാരത് നോക്കിയേ. ഇതൊക്കെ ഇവരെ പേഷ്യന്റുകളാണ്. ഇത് കണ്ടാ ഇവർക്കൊക്കെ സുഖമില്ലാണ്ട് കൊണ്ടുവന്ന്. ദേ ഇതൊക്കെ ദേ ഇവരെയൊക്കെ സുഖമില്ലാണ്ട് കൊണ്ടുവന്നേക്കണേണ്. കണ്ടാ കണ്ടാ രായപ്പൻ കണ്ടാ? നോക്കിയേ, എന്താ സുഖമെന്ന് ചോദിച്ചേ, എന്താ സുഖമെന്ന് ചോദിച്ചേ, ഇത് ചോദിച്ചേ, എന്താ സുഖമെന്ന് ചോദിച്ചേ ഇവരോട്. എടാ എന്താ എന്താടാ സുഖം അല്ലേ? ഏ രായപ്പാ, ഇത് കണ്ട വലിയ ഹോസ്പിറ്റലാണിത്. ആ ഇതേ രായപ്പനെ പോലെ രായപ്പൻ്റെ ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഹോസ്പിറ്റലാണ്.
നമസ്കാരം. പാലാരിവട്ടത്ത് എക്സോട്ടിക് പെറ്റ്സിൻ്റെ മാത്രം ഷോറൂമായ ബേർഡിനെക്സ് ഉദ്ഘാടനം ചെയ്യാനായി എത്തിയിരിക്കുന്നത് ഒരു വിശിഷ്ട വ്യക്തിയാണ്. ആ വ്യക്തി നമുക്കിപ്പോൾ കാണാം. നമസ്കാരം.
നമസ്കാരം. ഞാനല്ല ഞാനല്ല വിശിഷ്ട വ്യക്തി, ഇവനാണ്.
ഒരു പുതിയ
അയ്യോ, ഫസ്റ്റ് ടൈമാണ്. ഞാൻ വീട്ടിൽ ഇവനെ ഇങ്ങനെ ചുമ്മാ വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഒരു നമ്മുടെ ഒരു എൻജോയ്മെൻറ്റ്. പക്ഷെ ഇപ്പം ഇങ്ങനെ ഡോക്ടർ എൻ്റെ ഫ്രണ്ടാണ്, ടിക്ടോ ഡോക്ടർ. അപ്പോൾ അങ്ങനെ സംസാരിച്ച് ഇങ്ങനെ രായപ്പനായിട്ട് ഫസ്റ്റ് ടൈമിൽ അങ്ങനെ ഒരു പരിപാടി ചെയ്ത ഉദ്ഘാടനം.
പുള്ളിയോട് അനുവാദം ചോദിച്ചിരുന്നു.
പുള്ളി ഇന്ന് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലെന്നോ? ഏ കുഴപ്പമുണ്ടായിരുന്നോ? ഇഷ്ടപ്പെട്ടോ? ആ, ഇഷ്ടപ്പെട്ടു, പുള്ളിക്ക് ഇഷ്ടപ്പെട്ടു. എന്തായാലും ഫസ്റ്റിലല്ലേ രായപ്പ? രാ രാവിലെ ഫസ്റ്റ് ടൈമല്ലേ? ആ, അത് തന്നെ. രായപ്പനെ ആദ്യമായിട്ട് ഉദ്ഘാടനം ചെയ്ത ആളല്ലേ അല്ലേ? അല്ലേ? ഏ രായപ്പ? ആ ആ ആ
എങ്ങനെയുണ്ടായിരുന്നു ഇന്ന് ഈ ഒരു മൊത്തത്തിലുള്ള?
ആ അടിപൊളിയല്ലേ? ഇവർക്ക് വേണ്ടിയിട്ട് ഉള്ളൊരു ഹോസ്പിറ്റലാണ്. എനിക്ക് തോന്നുന്നു ഇവിടെ വേറെ ഇല്ലെന്ന് തോന്നുന്നു ഇങ്ങനെ ഒരു എറണാകുളത്ത് ബേഡ്സിന് വേണ്ടിയിട്ട് ഇത്രയും എല്ലാ ഇതിനു വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഒരു ഹോസ്പിറ്റൽ. ഡോക്ടറും ഭയങ്കര ഫേമസ് ആണ്. അത്യാവശ്യം എല്ലാ ബേഡ്സിൻ്റെയൊക്കെ എന്ത് ഇവർക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും അത് ക്ലിയർ ചെയ്ത് ചെയ്യുന്ന ഒരു ഇതാണ്. എനിക്ക് ഭയങ്കര വിശ്വാസമാണ് കാര്യം.
പെറ്റ്സ് ഒരുപാടുള്ള
ആ, ഞാൻ എനിക്ക് കുറച്ച് പെറ്റ്സ് ഉണ്ട്. പെറ്റ്സ് ഇപ്പോൾ ഈ കുറച്ച് പെറ്റ്സ് ഉണ്ടായി. ഇപ്പം ഇവൻ ഇപ്പം ഇവനാണ് ഇപ്പം ഇത്തിരി ഹീറോ ആയിട്ട് നിൽക്കുന്നത്, രാജപ്പൻ. വിദേശ രാജ്യങ്ങളിലുള്ള സാധനങ്ങളല്ലേ ഇവിടെ. അപ്പോൾ അതൊരു ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരുടെ അടുത്തൊക്കെ ആയി. പല ഭയങ്കര ENTERTAINMENT അല്ലേ ഇവരായിട്ടുള്ള ലൈഫ്. ശരിക്കും പീസ്ഫുള്ളാണ്.
പീസ്ഫുള്ളാണ്.
നമ്മൾ ടെൻഷനൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറും. അടിപൊളിയല്ലേ?
ഇക്കടെ ലിസ്റ്റുള്ള എക്സോട്ടിക് പെറ്റ്സുകൾ ഏതൊക്കെ വേറെ ഏതൊക്കെയുണ്ട്?
എൻ്റെ കയ്യിൽ കുറേ ഉണ്ടായിരുന്നു.
ആ,
ഇപ്പോൾ കുറച്ച് ഞാൻ കുറച്ച് തിരക്ക് കാരണം എല്ലാത്തിനും.
ബ്ലോഗിലൊക്കെ കണ്ടിട്ടുണ്ട്.
അതെ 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 അതെ. എന്നാലും ഇപ്പം ഇപ്പം ഇവനുണ്ട്. എൻ്റെ കയ്യിൽ കുറേ ഐറ്റംസുകളുണ്ട്, കുതിരയും മറ്റത് എല്ലാ സാധനങ്ങളും ഉണ്ടായി. ഞാൻ വളർത്താത്ത ഐറ്റങ്ങളില്ലായിരുന്നു. പക്ഷെ ഇപ്പം കുറച്ച് തിരക്ക് കാരണം പിന്നെ ഇവരെ നോക്കണം, അതുപോലെ നോക്കണം. അല്ലെങ്കിൽ പിന്നെ ഇതിനെ വളർത്താൻ നിൽക്കരുത്. നമ്മളൊരു കൊച്ചുങ്ങളെ നോക്കണത്തല്ല, ഇവരെ നോക്കണം. ഒരു പീസ്ഫുള്ളാണ്, അടിപൊളിയാണ്.
രാജപ്പൻ പറ്റിച്ചേ,
ഇല്ലെന്ന് പറ.
രാജപ്പൻ പറ്റിച്ച്, രാജപ്പൻ പറ്റിച്ച്, പറ്റിച്ച് ഞങ്ങളെ പറ്റിച്ച് ഞങ്ങള് രാജപ്പ.
നീ ഏതാ രായപ്പാ?
രാജപ്പ ഓർമ്മയില്ലേ? പാലക്കാട് പാലക്കാട്
എന്തായിരുന്നു ഈ ഒരു ബിസിനസ്സിലേക്ക് ഇങ്ങനെ ഒരു ആശയത്തിലേക്ക്
ഇത് ഇത് ബേസിക്കലി ബിസിനസ് അല്ല, ഇതെൻ്റെ ഒരു പാഷനായിരുന്നു. അതൊരു പ്രൊഫഷനായി മാറിയെന്നേ ഉള്ളൂ. അപ്പം വർഷങ്ങളായി, ഇതൊരു എട്ട് വർഷമായിട്ട് ഞാൻ ബേർഡ്സിനെ വളർത്തുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് തുടങ്ങിയ ഒരു ഇതാണ്. ഇതിൽ കൂടുതലായിട്ട് നമ്മൾ ഓരോ ബേർഡ്സിനെ കാണുമ്പോഴത്തേക്കും എന്തായാലും ഒരു ഒരു പത്ത് മൂവായിരം വെറൈറ്റീസ് ഉണ്ട് ബേർഡ്സ് തന്നെ.
ഏതൊക്കെയുണ്ട് എന്നാലും എടുത്തു പറയാനുണ്ട്?
പറയാനാണെങ്കിൽ നമുക്ക് മെക്കാസ് ഉണ്ട്, ഗ്രേ പാരറ്റ് ഉണ്ട്, ഇപ്പോൾ ആ റൂമിൽ കാണുന്ന ഗ്രേ പാരറ്റ് ഉണ്ട്, ബഡ്ജീസ് ഉണ്ട്, ചെറിയ ബഡ്ജീസ് ഉണ്ട്, ഫിഞ്ചസ് ഉണ്ട്, പിന്നെ ടുറാക്കോസ് ഉണ്ട്, ടൂക്കൻസ് ഉണ്ട്, അങ്ങനെ പല വെറൈറ്റി ബേർഡ്സ് ഉണ്ട്. അപ്പം പല ഫാമുകളിലും കൺസൾട്ട് ചെയ്യുന്നുണ്ട്. സൗത്ത് ഇന്ത്യയും നോർത്ത് ഇന്ത്യയായിട്ടും പല ഫാംസും കൺസൾട്ട് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് സ്വന്തമായിട്ട് കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു കൽക്കട്ട കഴിഞ്ഞാൽ കേരളത്തിലായിരിക്കും ഏറ്റവും കൂടുതൽ എക്സോട്ടിക് ആനിമൽസ് ഉള്ളത്. അപ്പം നമ്മുടെ നാട്ടിലെ കുറേ എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്, അപ്പോൾ അവരുടെയൊക്കെ ബേർഡ്സിനൊക്കെ നോക്കി നിൽക്കാനായിരുന്നു പ്ലാൻ. അപ്പം നല്ല സർവീസ് കൊടുക്കുക എന്നാണ് ഉദ്ദേശിച്ചിരുന്നത്. അപ്പം ഒരു വേൾഡ് ക്ലാസ് സർവീസാണ്.
എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇത് എമേർജ് ചെയ്ത് വരുന്ന സംസാർ പറഞ്ഞ പോലെ ഇതൊരു എമേർജിങ് ഫീൽഡാണ്. അപ്പോൾ എക്സോട്ടിക് എന്ന് പറയുന്നത് ഇപ്പോൾ അത് പെറ്റ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ ഡോഗ്, ക്യാറ്റാണ് ആദ്യം മനസ്സിലേക്ക് വരിക. അപ്പോൾ ഇതിനകത്ത് ബേർഡ്, മർമോസെറ്റ് മങ്കിയുണ്ട്, റെഡ് ഫോക്സ് ഉണ്ട്, അതുപോലെ ഇഗ്വാനയുണ്ട്. അത് അതിനെ കൈകാര്യം ചെയ്യാനും ചികിത്സിക്കാനും പ്രത്യേക പ്രാവീണ്യം വേണം. അപ്പോൾ അതിൽ ഉള്ളൊരു എക്സ്പെർട്ട് ഡോക്ടറാണ് ഡോക്ടർ ടിറ്റു. ഇപ്പോൾ എനിക്ക് എന്നെ സംബന്ധിച്ച് എനിക്ക് വേറെ രണ്ട് ഒന്ന് രണ്ട് ഹോസ്പിറ്റൽസ് ഉണ്ട്. അത് പ്രധാനമായിട്ടും എറണാകുളം പെറ്റ് ഹോസ്പിറ്റൽ എന്നുള്ള പേരിൽ ഡോഗ് ആൻഡ് ക്യാറ്റാണ്. ഇതിനെ ഈ ഇതിൻ്റെ ഭാഗമായിട്ട് ഉള്ള ക്ലയൻസ് ഇതിനൊരു സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ചികിത്സ ആവശ്യപ്പെട്ട് വരുന്നുണ്ട് ആളുകൾ. ബേർഡ്സിലൊക്കെ വളരെ സെൻസിറ്റീവാണ്, ഡെലിക്കേറ്റ് ആയിട്ട്. അപ്പോൾ അതുകൊണ്ട് കേരളത്തിൽ തന്നെ വളരെ വിരളം ഹോസ്പിറ്റൽസേ ഉള്ളൂ ബേർഡ്സ് ആൻഡ് എക്സോട്ടിക്കിൻ്റെ സ്പെഷ്യലിസ്റ്റ് ആയിട്ട്. അപ്പം എല്ലാവിധ ആധുനിക സംവിധാനം, എൻഡോസ്കോപ്പി ഉണ്ട്, ഡിജിറ്റൽ എക്സ്റേ ഉണ്ട്, അൾട്രാസൗണ്ട് ഉണ്ട്, എല്ലാ ആധുനിക സംവിധാനത്തോടും കൂടി നമ്മൾ എക്സോട്ടിക് സ്പീഷീസ്, അത് ഫിഷ് തൊട്ട് ടോർട്ടോയ്സ് തൊട്ട് അതിൻ്റെ നിര വളരെ നീണ്ടതാണ്. അതിനെല്ലാം തന്നെ ചികിത്സിക്കാനായിട്ടാണ് ഈ ആശുപത്രിയിൽ ഞങ്ങളൊരു കൺസെപ്റ്റ് ഒരു ഞാൻ ഡോക്ടർ ടിറ്റുവും തമ്മിൽ സംസാരിച്ച് അങ്ങനെ ഒരു കൺസെപ്റ്റിലേക്ക് വന്നത്.